Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ സർക്കസിനാട്ടോ പോകുന്നത്. പുതിയകാവിൽ സർക്കസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് കാണാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സർക്കസ് കാണാനാണ് പോകുന്നത്. നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അതാണ് നമ്മൾ ഈ ധൃതി പിടിച്ച് പോകുന്നത്. ഇപ്പോഴാണേലും നല്ല വൈകിപ്പോയി. അപ്പോൾ ഇറങ്ങിയിട്ടാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റില്ല. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ നിന്ന് മേടിച്ച ആ കിട്ടി കിട്ടി എന്നുള്ള സാധനം ഇതാണ്. അത് കിട്ടിയ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഞാൻ എന്താ സാധനം എന്ന് മാത്രം കാണിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി എന്താ സാധനം എന്ന്. അത് ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ, കാരണം ഞാൻ സാധനം കാണിക്കാൻ പറഞ്ഞു. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല വൃത്തിയായിട്ടുണ്ടല്ലേ? ഹെയർ എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സർക്കസിന് പോകണോണ്ട് ഇച്ചിരി സർക്കസ് പരമായിട്ട് ഒരു ജോക്കറിനെ പോലെയുള്ള ഡ്രസ്സാണ് ഉദ്ദേശിച്ചത്. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? ഞാൻ ചെയ്യാട്ടെ. ഞാനതൊരു എക്സ്പെരിമെൻ്റ് ആയിട്ട് ചെയ്താണ്. ഇത് രണ്ടും കൂടി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ലായിരുന്നു. ചുമ്മാ ഇട്ട് നോക്കാമെന്ന് വെച്ചിട്ടപ്പോൾ നല്ല രസം. എനിക്ക് ഫണ്ണിയായിട്ടല്ല, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇത് ഒരു പഴയ സിനിമയിലൊക്കെ ആക്ടേഴ്സൊക്കെ ഇടില്ലേ, ഒരു ഡങ്കറീസ് പോലെയുള്ള ഒരു കോലം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സർക്കസിൻ്റെ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് കിട്ടുമോന്നൊന്നും അറിയില്ല. 4 മണിക്കാണ്. നേരത്തെ ടിക്കറ്റ് എടുക്കാന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു 4 മണിക്കത്തെ ഷോയിന് 3:30 ടിക്കറ്റ് കൊടുക്കുള്ളൂ എന്ന്. അപ്പം നമ്മ ഇനി പോയിട്ട് പകുതി വെച്ചാണ് കയറണേ, അല്ലെങ്കിൽ ഇനി 1 മണിക്കും 4 മണിക്കും 7 മണിക്കുമാണേ ഷോ. ഇനി 7 മണിക്കത്തേനെ കയറാൻ പറ്റുള്ളൂ എന്നാന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. ബസ് എപ്പം കിട്ടും? ഇപ്പം തന്നെ 3:15, 4 മണിക്കാണ്. കിട്ടുമോന്നൊന്നും അറിയില്ല. പിന്നെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗ ചെയ്യുമോ, അത് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒരാളുടെ വ്ളോഗിൽ ക്യാമറ അലൗഡ് അല്ല അകത്തുനിന്ന് കണ്ടു. പിന്നെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സർക്കസിൽ കയറുമ്പോൾ കാണാം. അതിൻ്റെ ഫ്രണ്ട് എത്തുമ്പോൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ജോക്കർ സിനിമ കണ്ടിട്ടുണ്ട് നിങ്ങൾ ദിലീപിൻ്റെ, അതിൽ സർക്കസ് കാണിക്കില്ലേ. എനിക്ക് പണ്ടത്തെ പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സർക്കസ്. പിന്നെ പഴയ കുറേ സിനിമയിലൊക്കെ സർക്കസ് കാണിക്കുമല്ലോ. ഇവിടുത്തെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പണ്ട് ഇവിടെ പഠിച്ചപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, കുറേ നാൾ മുന്നേ. അപ്പോൾ ഒട്ടകത്തിനെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒട്ടകം എന്തിനാ സർക്കസ് എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഒട്ടകത്തിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ടെൻ്റൊക്കെ അടിച്ചേക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിനാന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ സർക്കസാണ്, ജംബോ സർക്കസ് ആയിട്ട് ഇവിടെയുള്ള. വേറെ വല്ല സർക്കസ് ഉണ്ടോ? ബോംബെ സർക്കസ് ഉണ്ടോ? പക്ഷേ ഇവിടെയുള്ള ജംബോ സർക്കസാണ്. പണ്ടൊക്കെ ആനിമൽസിനെ യൂസ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം യൂസ് ചെയ്യലെന്ന് തോന്നുന്നു. എന്തായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ സർക്കസിന്? കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതൊക്കെയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നാളെ തീരൂട്ടത്. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇത് തീർന്നിരുന്നെങ്കിൽ ഞാൻ അടുത്ത കൊല്ലം വരെ റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നേനെ. അപ്പം എന്തായാലും കാണാം, നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മൾ വൈകിപ്പോയെന്ന് വിചാരിച്ചു. പക്ഷെ വൈകിട്ടില്ല, ആൾക്കാർ വന്നേ ഉള്ളൂ. ഇവിടെ മൊത്തം കാലിയായിട്ടാണ് കിടക്കുന്നത്.
ഹലോ ഗൈസ്, സർക്കസ് കഴിഞ്ഞ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു. പിന്നെ ചിലതൊക്കെ ബോറിംഗ് ആയിരുന്നെങ്കിലും നല്ലതായിരുന്നു. നമ്മളിങ്ങനെ വായും പൊളിച്ചിരിക്കണ കുറേ അവർ നല്ലോണം കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നമ്മൾ തന്നെ ഇങ്ങനെ എക്സൈറ്റഡ് ആയി പോകും. നൈസായിരുന്നു. എല്ലാവരും വന്ന് കാണാൻ നാളെ വരെ ഉള്ളൂ കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ സർക്കസ് കഴിഞ്ഞിറങ്ങി അടിപൊളിയായിരുന്നു. 2.5 മണിക്കൂറുണ്ടായിരുന്നു, കുറേ നേരം ഉണ്ട്. ഇപ്പം നമ്മൾ 4 മണിക്കാണ് ഇറങ്ങി, ഇപ്പം 6:30 ആവാറേ. അപ്പോൾ കുറേ നേരം നമുക്ക് കണ്ടിരിക്കാനുള്ള കുറേ കാര്യമുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നിയെങ്കിലും കുറേ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറേ സാധനമൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് ഒക്കെ ഷോർട്സ് വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്, എല്ലാവരും വന്ന് കാണാൻ നല്ലതാണ്. ഗൈസ്, അപ്പോൾ സർക്കസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നമ്മൾ ഷേക്ക് കുടിക്കാൻ അതിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു കടയിൽ കയറിയേക്കണാണ്. നമുക്ക് ഷേക്ക് കുടിക്കാം.